അപ്പൊ നമ്മൾ ഇനിയും വയനാട്ടിലേക്കാണ് പോകുന്നത്.
അപ്പൊ നമ്മൾ ചുരം കയറുകയാണ്. അപ്പൊ നമ്മൾ ചുരം കയറുകയാണ്.
അതെ, അപ്പോ ഇത് എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പം ഒരു മെസ്സേജ് Facebook ഇൽ അയച്ചതാണ്. അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് ഏറ്റവും അധികം വോട്ട് വ്യതിയാനം ഉണ്ടാകുന്ന മണ്ഡലമായിരിക്കും വയനാട്.
ആ
ഇടത് വലത് മുന്നണികൾ തമ്മിലുള്ള വോട്ട് വ്യത്യാസത്തിൽ ഏറ്റവും കുറഞ്ഞത് രണ്ട് ലക്ഷമെങ്കിലും മാറ്റമുണ്ടാകും എന്ന് വെച്ചാൽ Rahul Gandhi യുടെ ഭൂരിപക്ഷത്തിൽ ഗണ്യമായ കുറവുണ്ടാകും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ആ ആ ഇടിവുണ്ടാകുമെന്നുള്ളതാണ്
അദ്ദേഹം അതിന് താഴെ കുറച്ച് കാരണങ്ങൾ പറയുന്നുണ്ട്. എം പി എന്ന നിലയിലുള്ള പ്രവർത്തനമൊക്കെ ആളുകൾ വിലയിരുത്തും എന്നൊക്കെ പറയുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, അത് തർക്ക വിഷയമാണ് ആയതുകൊണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യമുണ്ടോ എന്നതാണ് നമുക്ക് ഇതാ നാളെ നാളെ കൗണ്ടിങ്ങിന് തൊട്ട് മുമ്പ് അന്വേഷിക്കേണ്ടത്.
അവിടെ അറിയാനുള്ളത്. അപ്പൊ നമ്മൾ ചുരം കയറി പോവാണ്. അവിടെ സുർജിത്തെ പറ്റി ചേരാണ്. സുർജിത്ത്, അവിടെ ഒരു ഡൺ ഡീൽ എന്ന് പറഞ്ഞാൽ എന്താണ്, ജയി ആര് ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു ഡൺ ഡീൽ എന്ന് ഒരുപക്ഷെ പറയാമെങ്കിൽ കൂടിയും ഇക്കുറി സുനീർ അല്ല, ഇക്കുറി ബി ജെ ഇക്കുറി ബി ഡി ജെ എസ് അല്ല, പകരം ആരാണ്? കെ സുരേന്ദ്രനാണ്, ആനി രാജയാണ് എന്ന് പറഞ്ഞാൽ ഹെവി വെയിറ്റ് സ്ഥാനാർത്ഥികൾ ആനി രാജ ആനിച്ചേച്ചിയൊക്കെ വർക്ക് ചെയ്തതിന് കയ്യും കണക്കുമില്ലാതെ അവിടെ കഠിനാധ്വാനം ചെയ്ത മണ്ഡലമാണ്.
അതെ,
അതുകൊണ്ട് വയനാടും ചില ആകാംക്ഷാ ഫാക്ടറുകൾ ഉണ്ട്. സുർജിത്ത്.
തീർച്ചയായും ഉണ്ട്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലെ Rahul Gandhi എത്തിയ സാഹചര്യമല്ല ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ന് എടുത്തു പറയേണ്ടി വരും. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, അതായത് അദ്ദേഹം Rahul Gandhi എത്തുമ്പോൾ സ്വാഭാവികമായും ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയുടെ ഒരു അധികാര സാധ്യത, ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്ന പ്രതീക്ഷ, അതെല്ലാം തന്നെ കേരളത്തിൽ പൊതുവെ വലിയ രീതിയിലുള്ള ഒരു വേവ് യു ഡി എഫിന് അനുകൂലമായിരുന്നു. ആ വേവിന്റെ ഒരു അതിന്റെ അമരത്വം എന്നുള്ള തരത്തിൽ തന്നെ നിന്നത് വയനാട് മണ്ഡലമാണ്. സ്വാഭാവികമായും നാല് ലക്ഷത്തിലധികം നാല് ലക്ഷത്തി മുപ്പ മുപ്പതിനായിരത്തിലധികം വോട്ടുകളുടെ വോട്ടുകൾ നൽകിക്കൊണ്ടാണ് വയനാട് Rahul Gandhi യെ കഴിഞ്ഞ തവണ തെരഞ്ഞെടുത്ത അയച്ചിരിക്കുന്നത്. എന്തായാലും ആ ഒരു തുടർച്ച ഇത്തവണ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ വലിയ രീതിയിലുള്ള ആശങ്ക യു ഡി എഫ് കേന്ദ്രങ്ങളിൽ തന്നെയുണ്ട്. എത്രത്തോളം വോട്ടുകളുടെ ഇടിവുണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സാഹചര്യം മാറിയിരിക്കുന്നു. മാത്രമല്ല, ആനി രാജ എന്നുള്ള ഒരു സ്ഥാനാർത്ഥിയെയാണ് ഇടതുപക്ഷം ഇവിടെ അവതരിപ്പിച്ചത്. അതായത് തുടർച്ചയായി അമ്പത്തിയെട്ട് ദിവസം നീണ്ട പ്രചാരണം. ഒരുപക്ഷെ വേറൊരു സ്ഥാനാർത്ഥിയും ഇത്തരത്തിൽ ഇവിടെ പണിയെടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. എല്ലാ മണ്ഡലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന രീതിയിലേക്ക് വീണ്ടും വീണ്ടും ആളുകളിലേക്ക് എത്തിപ്പെടുന്ന രീതിയിലേക്ക് ആനി രാജ പ്രചാരണവുമായി ഇവിടെ മുന്നോട്ട് പോയിരുന്നു എന്നുള്ളത് തന്നെയാണ്. Rahul Gandhi ക്ക് അധിക സമയം ഈ മണ്ഡലത്തിൽ കേന്ദ്രീകരിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ഏതാനും വിരലെണ്ണാവുന്ന റാലികളിൽ മാത്രം പങ്കെടുക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ദേശീയ നേതാക്കളുടെ നീണ്ട നിര എല്ലാം തന്നെ ഇവിടേക്ക് എത്തിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം അത് എന്തായാലും ഈ വോട്ട് വീതത്തിൽ കാര്യമായ കുറവുണ്ടാക്കാൻ, ഇടിവുണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
അതാണ് സുർജിത്ത്. അത് അത് ഏതുവരെ അത് ഏതുവരെ ഇപ്പോൾ ഞാൻ നേരത്തെ എൻ്റെ ഒരു സുഹൃത്ത് അയച്ച മെസ്സേജ്, അദ്ദേഹം പറയുന്നത് രണ്ടര ലക്ഷമൊക്കെ ആ കഴിഞ്ഞ തവണത്തേക്കാൾ അതിൽ നിന്ന് രണ്ട് രണ്ടര ലക്ഷം വോട്ടിന്റെ വ്യത്യാസം ഉണ്ടാകുമെന്ന് പറയുന്നു. ആനി രാജയുടെ സ്ഥാനാർത്ഥിത്വം, സുരേന്ദ്രൻ അവിടെ വോട്ട് കുറച്ച്, അല്ലെങ്കിൽ സുരേന്ദ്രൻ അവിടെ മത്സരിക്കുന്നതിന്റെ ഒരു പശ്ചാത്തലം, ഇതൊക്കെ ചേർത്തിട്ടാണ് പറയുന്നത്. അപ്പോൾ എത്ര വരെ എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു സൂചന Congress ക്യാമ്പ് നൽകുന്നുണ്ടോ? മറ്റേതെങ്കിലും വിവരങ്ങൾ ആ മട്ടിൽ നമുക്ക് ലഭ്യമാണോ? നമുക്ക് ഒരു കണക്കെന്ന മട്ടിൽ അവതരിപ്പിക്കാൻ.
Congress നേതാക്കൾ പറയുന്നത് മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം മൂന്ന് ലക്ഷത്തിനും മൂന്നര ലക്ഷത്തിനും ഇടയിൽ എന്തായാലും ഭൂരിപക്ഷം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് പല നേതാക്കളും പങ്കുവെക്കുന്ന വിവരം. ഇടതുപക്ഷം പറയുന്ന ഇടതുപക്ഷ നേതാക്കൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. ഒരു പക്ഷേ സാധ്യത ഇവിടെ ഉണ്ട് എന്നുള്ള തരത്തിലാണ് അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ആ സാധ്യത വിരളമാണ്. എന്തായാലും ഈ BJP പിടിക്കുന്ന വോട്ടുകളും ഇതിൽ നിർണായകമാണ്.
യെസ്,
ഇതുവരെ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പിലും BJP ക്ക് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വലിയ കുറവ് BJP യുടെ പാറ്റേണിൽ ഉണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ മുമ്പത്തെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പിൽ ഒരു രണ്ടായിരത്തി ചില്ലറ വോട്ടിന്റെ കുറവ് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എന്തായാലും കെ സുരേന്ദ്രനിലൂടെ വലിയ രീതിയിലുള്ളൊരു മേധാവിത്വം ഒന്നര ലക്ഷം വരെ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന BJP പ്രതീക്ഷിക്കുന്നു.
ശരി,
പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, റായ്ബറേലിയിലെ തെരഞ്ഞെടുപ്പും വയനാട്ടുകാർ ഉറ്റുനോക്കുന്നുണ്ട്. റായ്ബറേലിയിൽ ഒരുപക്ഷേ Rahul Gandhi വിജയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഈ മണ്ഡലത്തെ കൈയൊഴിയാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെയെങ്കിൽ ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നുള്ള അത്തരം കാര്യങ്ങൾ കൂടി വയനാട്ടുകാർ
ശരിയാണ്. അപ്പോൾ അപ്പോൾ വയനാട്ടിലെ റിസൾട്ട് അറിഞ്ഞാലും വയനാട്ടുകാരുടെ ആകാംക്ഷ ബാക്കിയുണ്ട്. റായ്ബറേലിയിൽ എന്ത് സംഭവിക്കുമെന്നൊരു ആകാംക്ഷ വയനാട്ടുകാർക്കുണ്ട്.
അവിടെ ബാക്കിയുണ്ട്, ഉറപ്പായുമുണ്ട്.
അപ്പൊ അതുകൂടി ചേർത്തിട്ടായിരിക്കും വയനാട്ടിലെ റിസൾട്ട് നമ്മൾ പിന്നെ ചർച്ച ചെയ്യേണ്ടി വരും അല്ലേ?
റായ്ബറേലിയിൽ ജയിക്കുമെന്ന വലിയ പ്രതീക്ഷ Congress വെച്ച് പുലർത്തുന്നുണ്ട്. അപ്പോൾ റായ്ബറേലിയിൽ സോണിയാഗാന്ധി ജയിക്കുക, അല്ല Rahul Gandhi ജയിക്കുകയാണെങ്കിൽ എന്താകും അവസ്ഥ എന്നൊക്കെയുള്ള അതിന്റെ തുടർ ചർച്ചയാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. യെസ് യെസ്.
അപ്പം പിന്നെ രാഷ്ട്രീയ ചർച്ച കൂടി വയനാട്ടുകാരുടെ ആകാംക്ഷയ്ക്ക് അടിസ്ഥാനമാകുന്നുണ്ട്.
അപ്പോ വയനാട്ടിലെ റിസൾട്ട് മാത്രമല്ല റായ്ബറേലിയിലെ റിസൾട്ടും കൂടെ വയനാട്ടിൽ ചർച്ച ചെയ്യേണ്ടി വരും.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.